അങ്ങനെ വൊയേജ് ജോർദാനിലെത്തിയിരിക്കുകയാണ്. ജോർദാനിലെ അക്കബ നഗരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നഗരമാണ് അക്കബ.
ജോർദാനിലെ ചരിത്രഭൂമികളിലൂടെയാണ് മൊമെന്റം മീഡിയ വോയേജിന്റെ ഇന്നത്തെ സഞ്ചാരം. Egypt ഇൽ നിന്ന് ഒരു രാത്രിയും പകലും നീണ്ട കപ്പൽ യാത്രയ്ക്ക് ശേഷമാണ് എം എസ് സി സ്പ്ലെൻഡിഡ ജോർദാനിലെ അക്കബ തീരത്തെത്തിയത്. ഭൗമശാസ്ത്രപരമായും നയതന്ത്രപരമായും ഇത്രയധികം നിർണായക സ്ഥാനമുള്ള അധികം തുറമുഖങ്ങൾ ഉണ്ടാവില്ല. തീർത്തും ഒരു ടൂറിസ്റ്റ് നഗരമാണ് ഇന്ന് അക്കബ. ജോർദാന്റെ സമ്പദ്ഘടനയ്ക്ക് വലിയ പങ്കാണ് ഈ തുറമുഖ നഗരം നൽകുന്നത്. അക്കബ തീരത്ത് കപ്പലിറങ്ങിയാൽ ചരിത്രപ്രധാനമായ പെട്രയിലേക്കും വാദി റൂമിലേക്കുമൊക്കെ വിവിധ പാക്കേജുകളുമായി ടാക്സി ഡ്രൈവർമാർ കാത്തുനിൽക്കുന്നുണ്ടാകും. സ്ക്യൂബ ഡൈവിങ്ങിനും ഏറെ പ്രസിദ്ധമാണ് ഈ തീരം. ചരിത്ര കുതുകികൾക്ക് അക്കബ തന്നെ കണ്ടു തീർക്കാൻ ഒരു ദിവസം വേണം.
അക്കബയെ എല്ലാ കാലത്തും ഈ പ്രദേശത്തുള്ള രാജ്യങ്ങൾ മുഴുവൻ വളരെ അത് അത് പിടിച്ചടക്കാനും അതിൻ്റെ നിയന്ത്രണം കീഴടക്കാനും വേണ്ടി ശ്രമിച്ചിരുന്നു. കാരണം അക്കബ വളരെ പ്രകൃതിസുന്ദരമായ സ്ഥലമാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേൽ, അതുപോലെ പിന്നെ Egypt, സൗദി അറേബ്യ, ജോർദാൻ, ഈ നാല് രാജ്യങ്ങൾ നമുക്കൊരു തീരത്തിരുന്നുകൊണ്ട് ഒരു പോയിന്റിലിരുന്നുകൊണ്ട് കാണാൻ കഴിയും. അത്രയും സ്ട്രാറ്റജിക്കലായ ഒരു പോയിന്റാണത്. അപ്പോൾ അക്കബ കീഴടക്കുക എന്നുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു മുമ്പ് തന്നെ. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ തന്നെ ജീവിതവും നാഗരികതയും തളിർത്ത് പൂത്തുലഞ്ഞിരുന്ന ഒരു കേന്ദ്രമായിരുന്നു അക്കബയും അക്കബ താഴ്വരകളും. അതുകൊണ്ടാണ് മൂസ പ്രവാചകൻ ക്രോസ് ചെയ്ത, സമുദ്രം ക്രോസ് ചെയ്ത് ജീവിച്ച ഒരു സ്ഥലം ആയിട്ട് അക്കബ അറിയപ്പെടുന്നത്. അത് സീനായി പിന്നെ പ്രവിശ്യക്കും പെനിൻസുലക്കും അതുപോലെ ഇപ്പോഴത്തെ സൗദി അറേബ്യ പെനിൻസു ഇതിനും ഇടയ്ക്കുള്ള കടൽ കയറി നിൽക്കുന്ന സുന്ദരമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അക്കബയുടെ നിയന്ത്രണം ആർക്കാണോ അവർക്ക് വാണിജ്യ പിന്നെ വ്യവസായ ഇടപാടുകളുടെ നിയന്ത്രണം, രാഷ്ട്രീയമായ നിയന്ത്രണം, ഇങ്ങനെ ഒരുപാട് സംഗതികൾ, അതുപോലെ ചെങ്കടലിനോടുള്ള നിയന്ത്രണം, ഇതൊക്കെ കൈക്കലാക്കാൻ കഴിയുമെന്നുള്ള ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ അത് ജോർദാൻ്റെ കയ്യിലാണ് അതിൻ്റെ ഭൂരിഭാഗമെങ്കിലും സൗദി അറേബ്യയും ഇസ്രായേലും ഒക്കെ അതിൻ്റെ മറ്റു വശങ്ങളിലായിട്ട് ഉണ്ട്. അത്ര
ഇന്നത്തെ അക്കബയുടെ പ്രാചീനമായ പേരാണ് എയ്ല. അക്കാലത്ത് ചെമ്പ് ഖനനത്തിന് പേരുകേട്ട കേന്ദ്രമായിരുന്നു ഇത്. ബൈസന്റൈൻ ഭരണകാലത്ത് എലാത്ത് എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം എ ഡി അറുന്നൂറ്റി അൻപതിൽ ഇസ്ലാമിന്റെ കടന്നുവരവോടെ എയ്ലയായി മാറി. അക്കബ കാസിൽ അഥവാ അക്കബ കോട്ടയാണ് മറ്റൊരാകർഷണം. മംലൂക്ക് കൊട്ടാരമെന്നും ഇതിന് പേരുണ്ട്. പതിനാറാം നൂറ്റാണ്ടോട് കൂടിയാണ് ഈ കോട്ട ഈ രൂപത്തിൽ പണി കഴിപ്പിച്ചത്.
ഇതിന്റെ മച്ചൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഈന്തപ്പനയുടെ തടി കൊണ്ടാണ്. ഈ അന്ന് നിർമ്മിച്ച ഈന്തപ്പനയുടെ തടി ഇന്നും ഒരു കേടും കൂടാതെ ഇങ്ങനെ നിൽക്കുന്നത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും.
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഒരു സൈനിക കേന്ദ്രം കൂടിയായിരുന്നു ഇത്. അക്കബയിലെ ഈ കച്ചവട കേന്ദ്രങ്ങൾ വളരെ പ്രശസ്തമാണ്. കുറഞ്ഞ ടാക്സാണ് പ്രധാനം. ലോകത്ത് എവിടെയും മലയാളി സാന്നിധ്യമുണ്ടാകുമെന്ന് നമ്മൾ പറയാറുണ്ട്. നല്ല പൊറോട്ടയും മലബാർ വിഭവങ്ങളുമൊക്കെ കിട്ടുന്ന ഒരു മലയാളി ഹോട്ടൽ ഞങ്ങൾ അക്കബയിൽ കണ്ടെത്തി. മലബാരി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ലോക ടൂറിസം ഭൂപടത്തിൽ ഗോൾഡൻ ട്രയാങ്കിൾ എന്നാണ് വാദി റൂം, അക്കബ, പെട്ര എന്നിവ അറിയപ്പെടുന്നത്. അക്കബയിൽ നിന്ന് ഏതാണ്ട് അറുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വാദി റൂമിലെത്താം. ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേക നിറവും പ്രകൃതിയുടെ സവിശേഷതകളും കാരണം വാലി ഓഫ് the moon എന്ന പേര് കൂടിയുണ്ട്. സൗദി അറേബ്യയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം പ്രാചീന മനുഷ്യവാസത്തിന്റെ അടയാളങ്ങളിലൊന്നു കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വേൾഡ് ഹെറിറ്റേജ് കേന്ദ്രങ്ങളിലൊന്നായി യുനെസ്കോ സംരക്ഷിച്ചു പോരുന്നു. ടൂറിസം കേന്ദ്രം എന്നതിനൊപ്പം ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സിനിമാ ലൊക്കേഷൻ കൂടിയാണ് വാദി റൂം.
നമ്മൾ പെട്രയിലേക്കുള്ള വഴിയിലാണ് നമ്മൾ വാദിറം കാണുന്നത്. ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ദൂരത്തിലാണ് അക്കബ എന്ന വാദിറമിലേക്കുള്ളത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൈഡിൽ മരുഭൂമിയാണ്. ആ മരുഭൂമിയിൽ തന്നെ ഗ്രാനൈറ്റ് പാറകളുടെ ഒരു ഒരു അതിൻ്റെ ഒരു പ്രത്യേക ഡിസൈനാണ് നമുക്കവിടെ കാണുന്നത്. നല്ല ഉയരത്തിലുള്ള ഭാഗങ്ങളുണ്ട്, അടിയിലാണെങ്കിൽ മരുഭൂമി. പിന്നെ വേറെ പ്രത്യേകത അവിടെ കണ്ടത്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇത് കണ്ടത്, ഈ പല തരത്തിലുള്ള മണലാണ് അവിടെ. നല്ല ചുവന്ന മണലുണ്ട് ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ നമ്മൾ ജി സി സിയിലൊക്കെ കാണുന്ന മഞ്ഞ കളറുള്ള ആ ആ മണലുണ്ട്. ഇങ്ങനെ നമ്മളവിടെ ചോദിച്ചപ്പോൾ നമുക്കവിടെ ഒരു റൈഡ് എന്ന മറുവാൻ എന്നുള്ളൊരു ജോർദാൻ സ്വദേശിയാണ്. അപ്പോൾ അയാൾ പറയുന്നത് അഞ്ച് തരം വ്യത്യസ്തമായ കളറിലുള്ള മണലുകളുണ്ട്, പക്ഷെ അതൊന്നും ഒരിക്കലും മിക്സ് ആവൂല എന്നുള്ളൊരു പ്രത്യേകതയും കൂടെ മൂപ്പര് പറഞ്ഞു. നമ്മൾ പിന്നെ ഒരു ഭാഗത്ത് ചുവപ്പ് കാണാം, മറ്റു ഭാഗത്ത് തന്നെ മഞ്ഞ കളറുള്ള മണലും, പക്ഷെ അതൊരിക്കലും മിക്സ് ആവാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു അത് പ്രത്യേകിച്ചും. അതോടൊപ്പം തന്നെ ഈ പാറകൾക്കുള്ളിൽ തന്നെ ഗുഹകൾ നമ്മൾ കണ്ടു. നമുക്കൊരിക്കലും ജോർദാനിൽ വരികയാണെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് വാദിറം എന്നുള്ളത്. അതെ അതെ, ഒക്കെ ഒക്കെ ക്ലിയർ ആവും, ഒക്കെ ക്ലിയർ ആവും.
ചരിത്രഭൂമികളിലൂടെ യാത്ര ചെയ്യുന്നവർ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട സ്ഥലമാണ് പെട്ര. ചുരുങ്ങിയത് രണ്ട് ദിവസമെങ്കിലും വേണം ഈ ചരിത്ര നഗരത്തിലെ കാഴ്ചകൾ ഒന്ന് കണ്ടു തീർക്കാൻ. ലോകാത്ഭുതങ്ങളിലൊന്ന്. പ്രാചീന കാലത്ത് നബാത്തിയന്മാരാണ് കല്ലിൽ കൊത്തിയെടുത്ത ഈ നഗരം സ്ഥാപിച്ചത്.
പെട്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. വിശ്വാസവുമായിട്ട് ഒരുപാട് ബന്ധം അതിനുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കലാവിരുത്, അത് സൃഷ്ടിച്ച ആൾക്കാരുടെ കഴിവ്, അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതേപോലെ തന്നെ പ്രകൃതി പ്രകൃതി നൽകിയ പാറക്കൂട്ടങ്ങളിൽ നിർമ്മിച്ചെടുത്ത ഈ നിർമ്മിതി സത്യത്തിൽ ഒരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഇത്ര മനോഹരമായ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട രൂപങ്ങൾ എവിടെയും കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ വർണ്ണങ്ങൾ, വ്യത്യസ്തമായ വർണ്ണങ്ങൾ കാണാൻ പറ്റും. അതായത് കറുത്ത നിറത്തിലുള്ള രൂപങ്ങൾ, പാറകൾ കാണാം, ചുവന്ന നിറത്തിലുള്ളത് കാണാം. അതിലിവർ കാർവ് ചെയ്തെടുത്ത ഒരുപാട് ദൈവങ്ങളുടെ ഇത് കാണാം. പിന്നെ ഒരുപാട് വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട മരണം, ജീവിതം, പാരത്രിക ജീവിതം തുടങ്ങിയ കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ചിത്രങ്ങൾ കാണാം. അതിനെപ്പറ്റിയുള്ള ചരിത്രങ്ങൾ പലതും പൂർണ്ണമല്ല. പലതും പറയുന്നത് അവിടെ ചില ഗുഹകളിൽ ആ കാലത്ത് മരണപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരുടെ ശവശരീരങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും വ്യക്തമായ തെളിവുകളില്ല.
അക്കാലത്ത് അറേബ്യ, Egypt, സിറിയ എന്നിവിടങ്ങളിലേക്കുള്ള സിൽക്ക് റൂട്ട് വാണിജ്യ ഇടനാഴിയിൽ പ്രധാന പട്ടണമായിരുന്നു പെട്ര. കാലക്രമേണ തകർന്നുപോയ നഗരം നൂറ്റാണ്ടുകളോളം വിസ്മൃതിയിലായിരുന്നു. അറബികൾക്കിടയിൽ മാത്രം അറിവുണ്ടായിരുന്ന പെട്രയെ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് പുറം ലോകം കാണുന്നത്. മുൻകഴിഞ്ഞ സമൂഹം കലയിലും കരുത്തിലും എത്രത്തോളം മികച്ചതായിരുന്നു എന്ന് ആധുനിക സമൂഹത്തെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് പെട്ര. MediaOne, Doha.